ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ വീട്ടുവിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെല്ലായിടവും നല്ല ചൂടൊക്കെയാണല്ലേ. ഇവിടെ മഴയൊന്നും പെയ്തില്ല. മഴയൊക്കെ ഞാൻ വീഡിയോക്കകത്തൊക്കെ പുറത്ത് എവിടേക്കോ മഴ പെയ്യുന്നതായിട്ടൊക്കെ ഞാൻ അറിയുന്നു. പക്ഷേ ഇവിടെ അങ്ങ് മഴ പെയ്തില്ല കേട്ടോ. നല്ല മഴക്കോളൊക്കെ ഉണ്ട്, പക്ഷേ മഴയൊന്നും പെയ്തില്ല കേട്ടോ. നല്ല ചൂടൊക്കെ ഉണ്ട്. തലവേദന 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 എടുക്കുന്നു. അപ്പോഴൊത്തിരി നേരം മൊബൈലിലൊക്കെ നോക്കിയിരിക്കുമ്പോൾ നല്ല തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴും നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാൻ പോകാം. അപ്പോഴിന്ന് ഒന്നാം തീയതിയാണ്. ഈ മാസം മുഴുക്കെ എല്ലാ കൂട്ടുകാർക്കും കുടുംബത്തിനും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോഴെനിക്കും നല്ലത് മാത്രം വരുത്തട്ടെ കേട്ടോ. ഈ മാസം മുഴുക്കെ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. അപ്പം രാവിലെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? ഇന്ന് ഒന്നാം തീയതി അല്ലേ? എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? എൻ്റെ കാര്യമൊക്കെ പറഞ്ഞോ? ഏ അപ്പോഴും മക്കൾ പോയതേ ഉള്ളൂ, ഞാൻ പോയില്ല കേട്ടോ. എനിക്ക് പോകാൻ സമയമില്ല. മോന് ചോറൊക്കെ കൊണ്ടുപോകണമായിരുന്നു, അത് പിന്നെ ഞാൻ പോയില്ല കേട്ടോ. രാവിലെ ചോറൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ആദ്യം നമ്മൾ അമ്പലത്തിൽ പോകാൻ സമയം കാണത്തില്ല, ഒക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ വെളുപ്പിനെ പോയി തൊഴുതിട്ടൊക്കെ വരണം. വെളുപ്പിനെ നമുക്ക് ഉറങ്ങണ്ടേ, നടക്കാൻ തന്നെ പാടല്ലേ. രാവിലെ എഴുന്നേറ്റ് നടക്കാൻ തന്നെ പാടാ. അങ്ങനെ അവർ രണ്ടുപേരും പോയി തൊഴുതിട്ടൊക്കെ വന്നു. ഞാൻ പറഞ്ഞ അമ്മയുടെ കാര്യം പറഞ്ഞിരുന്നാൽ മതി, ഇന്ന് സമയമില്ലാഞ്ഞത് കൊണ്ട് അമ്മ വരാഞ്ഞത്. അപ്പോഴേ ഒന്നാം തീയതി കാപ്പിയൊക്കെ കുടിച്ചു. ഇന്ന് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വൈകിട്ടിൽ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ തൂത്തട്ടൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ അരി വെള്ളത്തിൽ ഇടാൻ സമയം കിട്ടിയില്ല, മറന്നുപോയി ഒന്നാമത്തെ കാര്യം. ദേ അതുകൊണ്ട് ഇന്നും ചപ്പാത്തി. അപ്പോഴത് അവർക്ക് അതൊക്കെ മതി കേട്ടോ. പിന്നെ കറി ഇന്നലെ അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. നമ്മളിന്ന് മീൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോഴതുകൊണ്ട് theeyal വെക്കാനേ അണ്ടിപ്പരിപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോഴ് അത് നമുക്ക് theeyal വെക്കണം. അതിനകത്തുനിന്ന് കുറച്ച് നമ്മളെടുത്ത് ഞാൻ തേങ്ങയുടെ കൂടെ അര അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെന്താ കുറുമേന്നോ അല്ലേ, നല്ലതാ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആ കറിയായിരുന്നു കേട്ടോ. കിഴങ്ങ് ഉള്ളിയൊക്കെ അങ്ങോട്ട് വഴറ്റിയിട്ട് ഇതും കൂടെ നമ്മൾ അരച്ച് ചേർക്കും. അപ്പോഴേ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനെല്ലാം അരിഞ്ഞു വെച്ചു കേട്ടോ.
വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെന്തുവാ ഉള്ളിത്തണ്ട്. ഇന്നാളത്തെ ഉള്ളിത്തണ്ട് കുറച്ചിരുന്ന് കേട്ടോ. ഞാൻ വിചാരിച്ചെന്നാ ഉള്ളിത്തണ്ട് തോരൻ വയ്ക്കാം. രാവിലെ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഒരു തരത്തിൽ ഇവനെയും കൊണ്ടൊക്കത്തില്ല കേട്ടോ. അപ്പോഴേ ഉള്ളിത്തണ്ട് തോരനും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീനില്ലല്ലോ, നമുക്ക് തീയൽ വെക്കണം. അന്നേരം അതിന് ഞാൻ തേങ്ങയും വറുത്ത് വെച്ചേക്കുന്നു കേട്ടോ. ഇന്നലെ നമ്മുടെ വീട്ടിൽ തീയല അല്ല തീയലല്ലോ, മീൻ ഇവിടെ ഇരിക്കട്ടും, അപ്പുറത്ത് കൊണ്ടുവച്ച് വൃത്തി വൃത്തി എടുക്കണം. മീൻ ഇന്നലെ വറുത്തരച്ചല്ലേ കറി വെച്ചത്. ഇന്നും കൂടെ ഞാൻ ആ തേങ്ങ വറുത്തരയ്ക്കത്തുള്ളൂ കേട്ടോ. എൻ്റെ ദൈവമേ, നമ്മളങ്ങനെ തേങ്ങ അങ്ങ് ഒരുപാട് ഒക്കെ വറുത്തരച്ചാൽ കുഴപ്പമാവും അല്ലേ. അപ്പം ഇന്നും കൂടെ ഞാൻ വറുത്തരയ്ക്കുന്നുള്ളൂ സത്യമായിട്ട് വന്നു. വെണ്ടയ്ക്ക ഒന്ന് മൂക്കട്ടെ. ഉള്ളിത്തണ്ട് തോരൻ അവസാനം നമുക്ക് തീയൽ വെക്കാം കേട്ടോ. എല്ലാം തിരികെയൊക്കെ വെച്ചേക്കാം. വെള്ളക്കിടാം. ഇന്നാളി ചതച്ചാണ് ഇട്ടത്. ആരാ നമ്മുടെ എമ്മി എമ്മി ഇന്നാളിൽ ഉള്ളിത്തണ്ട് തോരൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു സവാള എടുത്തു ഇതിൻ്റെ കൂടെ കേട്ടോ. ആ എടാ നീ കറങ്ങി തിരിഞ്ഞ് എവിടെ പോവാ? നേരത്തെ ഇങ്ങനെയല്ലല്ലേ ഇരുന്ന്, ഇത്തിരിയും കൂടി ഇങ്ങോട്ടല്ലേ ഇരിക്കടാ. അങ്ങോട്ട് രാവിലെ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കടാ. ഞാൻ പാചകം ചെയ്യുന്ന കാണണ്ടേ, എൻ്റെ കുക്കിങ് കാണണ്ടേ, അതിനല്ലേ പിള്ളേരൊക്കെ ഇരിക്കുന്നേ. ആ ഉടായിപ്പിലെ കുക്കിങ് അവിടെ ഇരുന്നോണം അങ്ങനെ. വേണ്ടേ ചട്ടി പൊട്ടിത്തെറിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും മറിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. എൻ്റെ ദൈവം, എൻ്റെ ചട്ടിയൊക്കെ കണ്ടോ, ദേട്ട് എത്ര കാലാണെന്ന് കാക്കക്കാലം മാതിരി. ഇതിന് കാക്കക്കാലം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ദേണ്ടങ്ങ് വരഞ്ഞു വരഞ്ഞിരിക്കും, പൊട്ടിത്തെറിക്കും എന്തുവാന്ന് കേട്ടോ. എന്ത് എനിക്കെന്തെങ്കിലും ചട്ടി പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളാണ് ഉത്തരവാദി. നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു ആ ചട്ടി എടുത്ത് വെക്കരുതെന്ന് പറഞ്ഞുകൂടായിരുന്നു. നിങ്ങൾ പറയാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ എടുത്ത് വെക്കുന്നത് കേട്ടോ. പക്ഷെ അകത്തില്ല കേട്ടോ, അകത്താ എന്താ ഇങ്ങനെ പൊട്ടിക്കീറിയതില്ല, വെളി നല്ലതായിട്ട് കാണാം കേട്ടോ. വെക്കുമ്പോൾ എല്ലാം ഓർക്കും. സാരമില്ല, ഇന്നും കൂടെ നമുക്ക് തോരൻ വെക്കാം കേട്ടോ. നാളെ നമുക്ക് വേറെ അഡ്ജസ്റ്റ് ചെയ്യാം. ചട്ടി ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ചട്ടിയൊക്കെ ഉണ്ട്. പിന്നെ മൺചട്ടിക്കകത്ത് നമുക്ക് തോരൻ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചൂടാവട്ടെ, അപ്പോഴത്തേന് നമുക്കേ തിരി ഇതൊന്ന് തിരുമ്മി വെക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മൾ ചതച്ചിടുന്നില്ല ഉള്ളിത്തണ്ടിന്, ഇന്ന് നമ്മൾ ഞെരടി ഞെരടി അങ്ങോട്ട് ചേർക്കുവാണ് കേട്ടോ. വേറെ ചട്ടിക്കകത്തിട്ട്, വേറെ ചട്ടിയുണ്ട് എനിക്ക് കേട്ടോ, അതിനകത്തോട്ടിട്ട് നമുക്ക് ഞെരടാം.
പിന്നെ ഏത്തപ്പഴവും പച്ച ഏത്തക്കയും വരും കേട്ടോ. മൂന്ന് കിലോ മൂന്ന് കിലോ നൂറ് രൂപ. പുള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ, പുള്ളിക്കാരനാണെന്ന് തോന്നുന്നു ഹോൺ അടിക്കുന്നത്. നല്ലോണം അങ്ങോട്ട് ഞെരടി ഞെരടി വെക്കാം കേട്ടോ. അന്നേരം നമുക്ക് അതെല്ലാം പച്ചമുളകും കറിവേപ്പിലയുടെ തോട്ടം തന്നെ ഉണങ്ങിപ്പോയി കേട്ടോ. കറിവേപ്പില തോട്ടത്തിൽ ആരോ തീയിട്ട് ഉണക്കല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്നും വെള്ളം കൊണ്ടൊഴിക്കണം കേട്ടോ. കറിവേപ്പില തന്നെ എടുത്തിട്ട് എത്ര ദിവസമായി. കറിവേപ്പില നമ്മുടെ ഇവിടെ നിൽപ്പുണ്ട്. അത് ഇച്ചിരി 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 ഊറ്റിയെടുക്കും കേട്ടോ. ഊറ്റിയല്ലല്ലോ, ഊരിയെടുക്കും. മറ്റേതെല്ലാം പോയി എൻ്റെ. മഴയൊക്കെ ആയില്ലേ അത് വരത്തുള്ളൂ കേട്ടോ. വരത്തുള്ളതെന്നല്ല, കിളിച്ച് വരത്തുള്ളൂ. ഞാൻ മാങ്ങാച്ചാറൊക്കെ രാവിലെ ഇട്ടു കേട്ടോ. മാങ്ങാച്ചാറൊക്കെ ഇട്ട് രാവിലെ. കടുക് വറക്കുന്ന മുളകും തീർന്നു. ദാരിദ്ര്യം ഉണ്ട്, ഒരെണ്ണം എടുത്ത് വെച്ചേക്കാം, നമുക്ക് തീയലിന് വേണ്ടേ. നിങ്ങളൊക്കെ വേറെ വാങ്ങിച്ചു വയ്ക്കുവാന്നോ? കടുകിന് കടുകിടാൻ, അയ്യോ കടുകിനല്ലല്ലോ, കടുക് വറക്കാൻ മുളകൊന്നും ഇടത്തില്ലയോ? മുളകൊക്കെ ഇട്ട് കടുകൊക്കെ വറക്കണം കേട്ടോ, അതിനൊക്കെ ഒരു ടേസ്റ്റ്. അതോ ഉടായിപ്പിലെ കറികളാണോ ഇരിക്കുന്നത്? പൊട്ടുന്നു. മോരുകറിയൊക്കെ തീർന്നു കേട്ടോ. ഇനി തൈര് ഇരിപ്പുണ്ട്, നോക്കട്ടെ. സമയമുണ്ടെങ്കിൽ നമുക്ക് പച്ചടിയായിട്ടോ വല്ലതുമായിട്ടോ എടുക്കാം, നമുക്ക് നോക്കാം. അതോ ഇനി സലാഡ്, ഇന്നലെ അവർ പറഞ്ഞിട്ട് സലാഡ് വേണം, നോക്കട്ടെ. ദേ തേങ്ങ വറുത്ത് വെച്ചേക്കും. അതിന് സുജാത ചേച്ചിയുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് അരച്ചെടുത്ത് നമുക്ക് മറ്റേതൊക്കെ വഴറ്റിയിട്ട് ആ theeyal വെക്കാം കേട്ടോ. എടാ ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ തൊപ്പിയുടെ കാര്യം. എൻ്റെ ഇതുമാതിരി മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കിഷ്ടം ഈ പാത്രം ഇങ്ങനെ അടയ്ക്കുന്നത്. പിന്നെ ഇത് നൂല് ചുറ്റിയാൽ മതിയെന്ന് നമ്മുടെ ജിജി പറഞ്ഞായിരുന്നേ. പക്ഷെ അത് ഞാൻ നോക്കട്ടെ. ദേണ്ട സംഭവം ഇത് എത്ര നമ്മൾ അങ്ങോട്ട് എടുത്ത് വെച്ചാലും ഇതങ്ങോട്ട് ഇരിക്കുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊരു വലിയ അടപ്പായിരുന്നു, ഇതുമാതിരിയുള്ള വലിയ അടപ്പായിരുന്നു കേട്ടോ. നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ ബുദ്ധികളൊക്കെ പറഞ്ഞു തരുന്നതിന് ഒത്തിരി നന്ദി. ഓരോരുത്തരും നമുക്കിങ്ങനെ ഉടായിപ്പിലെ ഓരോ പരിപാടികളുണ്ടല്ലോ. സത്യം നമുക്കെല്ലാം സംശയം, അത് ശരിയാവോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു സംശയം നമുക്ക് എല്ലാവർക്കും കാണൂലേ.
ഇവിടെ നിൽക്കാൻ വയ്യ. ഇതിവിടെ വെ ഇതിവിടെ വെച്ചേക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഉപകാരം കേട്ടോ. ടേബിൾ ഫാൻ കൊണ്ട് വെക്കാം, പക്ഷേ പുള്ളി അവിടെ വന്ന് കീക്കടിക്കുന്നു. ഞാൻ വരുന്നില്ല, എൻ്റെ പൈസ ഇല്ല, ലോട്ടറി ഒന്നും അടിച്ചില്ല, പൊയ്ക്കോ. ഇതിവിടെ കൊണ്ടുവച്ചേക്കുന്ന എന്തൊരു ഉപകാരമാണെന്നറിയാമോ? മറ്റേ ഞാൻ ഫാൻ കൊണ്ട് വയ്ക്കുമായിരുന്നു, പക്ഷെ അത് ഞാനിവിടെ നിൽക്കില്ല. ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അടുപ്പങ്ങ് കെടും. അതുകൊണ്ട് പിന്നെ അത് ഞാൻ, അയ്യോ ഇത് നല്ലതാട്ടോ, നല്ല കാറ്റുണ്ട്. വേണ്ട നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് മുരുമുരാ വന്നു കേട്ടോ, കുഴഞ്ഞൊന്നും ഇരിക്കല്ല. ഞാനേ അപ്പോഴോരോ അടുപ്പ് അങ്ങോട്ട് ഒഴിയുന്നതിന് ഒഴിയുന്നതിന് ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി വയ്ക്കും. കാര്യം എളുപ്പമാണ്, നടക്കുമല്ലോ നമുക്ക് കേട്ടോ. നമ്മുടെ ചിന്നു എന്തിയേന്ന് അറിഞ്ഞില്ല കേട്ടോ, ഇപ്പം വരുന്നതേ ഇല്ല, കാണുന്നില്ല ഇപ്പം എൻ്റെ ചിന്നുവിനെ. ആ പെണ്ണ ഷിബുവിൻ്റെ കൂടെ പോയി അവള് പന്ന പെണ്ണായിട്ട് വന്നു കേട്ടോ. മറ്റേ വിളിച്ചാ വിളിയെ ഇവിടെ വന്നിരിക്കും. എന്തോ ചെയ്യാൻ അവളുടെ കാര്യം കേട്ടോ. അവളിപ്പോൾ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. പന്ന പെണ്ണായിട്ട് വന്നു, പന്ന പെണ്ണായിട്ട് വന്നു. നമ്മൾ തീയൽ വെക്കാൻ പോകട്ടോ. എണ്ണയൊന്ന് ചൂടാവട്ടെ. കടുകൊക്കെ പട പട പടാ നമുക്ക് പൊട്ടിക്കണം. എണ്ണ ചൂടായൊക്കെ വരുന്നേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് സുജാത ചേച്ചിയുടെ കൊച്ചുമോണ്ടൊക്കെ അവൾക്ക് പണി കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അവൾക്ക് പണി കൊടുക്കണം. അരച്ചെടുക്കാം നമുക്ക് കേട്ടോ. തേങ്ങ നേരത്തെ ഞാൻ വറുത്തൊക്കെ വെച്ചിരുന്നു കേട്ടോ, വറുത്തൊക്കെ വെച്ചിരുന്നു. ദേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി. ആ പറയാൻ മറന്നു, പറയാൻ മറന്നതല്ല, കണ്ടില്ലേ നിങ്ങൾ? ഇന്ന് നമ്മുടെ പി എ ഉണ്ടായിരുന്നു കേട്ടോ. പി എ ഉണ്ട്. അയ്യത്തെ കയ്യിലെ മൊത്തവും തൂക്കാം കേട്ടോ. ഇവിടെ എങ്ങുമില്ല ആള്. അമ്മയില്ലാത്തവന് ഭയങ്കര ജോലിയാണ്, എല്ലാം തൂത്ത് വൃത്തിയാക്കുന്നവിടെ. ഞാൻ പറഞ്ഞില്ല ഇന്നലെ വരുമെന്ന്, ഇന്നലെ വന്നില്ല, ഞാൻ പോലും കണ്ടില്ല. രാവിലെ ഞാൻ മോനെ സ്കൂളിലൊക്കെ വിടാൻ ഒരു വേള അപ്പോഴപ്പുറത്തൊരു തൂ തൂക്കുന്ന സൗണ്ട് ചെന്ന് നോക്കിയപ്പോൾ അങ്ങ് തൂപ്പ് തുടങ്ങി. ഞാൻ ചോദിച്ചു, ആരോട് ചോദിച്ചോണ്ടാ ഈ തൂക്കുന്നത്? ആ അത് ആരോട് ചോദിക്കണം കേട്ടോ. ഓ പൊട്ടിത്തെറിക്കുന്നു, ആരോട് ചോദിക്കണം? എല്ലാം തൂത്ത് വൃത്തിയാക്കി കേട്ടോ. നമ്മുടെ മെയിൻ സാധനം ചേർത്തില്ലല്ലോ. ഏ ഇത് രണ്ടെണ്ണം കട്ട് തിന്ന ആരോടും പറഞ്ഞേക്കരുത് നിങ്ങൾ. ഇത് കുറച്ചെടുത്ത് ഞാൻ രാവിലെ അരച്ച നമ്മുടെ കിഴങ്ങറിക്ക് കുറച്ചിരിക്കട്ടെ മക്കൾക്ക്.
കുറച്ചുണ്ട് കേട്ടോ. ഇവിടെ മീനില്ലാത്ത ദിവസം ഇതാണ് നമ്മൾ തീയൽ വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം ഈ കറി. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അടച്ച് വെക്കാം. ഉപ്പിട്ടേ അമ്മേ, ഒരു സംശയം. ആ പിന്നെ ഇടാല്ലേ, വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ എന്തായി നോക്കട്ടെ. പടവലങ്ങ വെള്ളക്കിടുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പടവലങ്ങ വെള്ളക്കിടുന്നത്, ഭയങ്കര ഇഷ്ടം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ തോരൻ. ഞാനേ അതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. നമ്മുടെ സംഭവങ്ങളെല്ലാം എന്താ, കിഴങ്ങും ഉള്ളിയും അണ്ടിപ്പരിപ്പും എല്ലാം വഴന്നു വന്നേ. വേണ്ട, സുജാത ചേച്ചിയുടെ കൊച്ചുമോള് അരച്ചു തന്നു കേട്ടോ. അവളുള്ളത് കൊണ്ടേ നമ്മുടെ ഉടായിപ്പിലെ പരിപാടികളെല്ലാം എളുപ്പത്തിനാവുന്നുണ്ട് കേട്ടോ. ഇല്ലേ, തേങ്ങ തേങ്ങ വറുത്തപ്പം പെരുംജീരകം ഞാൻ കുറച്ചിട്ട് എൻ്റെ പൊടിച്ചു വെച്ചതുണ്ടല്ലോ, അത് തീർന്നു. മസാല നമ്മൾ പൊടിച്ചു വയ്ക്കത്തില്ലേ, അത് തീർന്നു. അപ്പം ഞാൻ തേങ്ങ വറുത്തപ്പം കുറച്ച് പെരുംജീരകം ആയാലും കുഴപ്പമില്ല കേട്ടോ. മസാല ചേർത്തില്ലേലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അല്ല, അപ്പോഴതൊരു ഉടായിപ്പിലെ കറിയായിട്ട് കിട്ടും കേട്ടോ. ഒന്നാം തീയതി ആയിട്ട് നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കും കേട്ടോ. നീ പറഞ്ഞാൽ കേൾക്കത്തില്ല. നിന്നോടത് ഓണായി ഇരിക്കണേന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഓഫായി പോയിട്ടോ. ഇവനെയും കൊണ്ട് വീഡിയോ എടുക്കുന്ന എന്നെ തല്ലണം ആദ്യം. നോക്കിക്കോടാ, എൻ്റെ പുളിഞ്ചിയും പൂക്കും. നിന്നെ ഞാൻ ദൂരെ തെറിപ്പിക്കും. നോക്കിക്കോ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ നിന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ദൂരെ തെറിപ്പിക്കും, നോക്കിക്കോ കേട്ടോ. ഇത് നമ്മളേ നമ്മുടെ കൂട്ടെല്ലാം അങ്ങോട്ട്, നമ്മുടെ മസാല കൂട്ടെല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ വേണം. തീരെ വെള്ളം കുറഞ്ഞാലോ, ആവശ്യത്തിന് വെള്ളം വേണ്ടേ? ആ ചോദിക്കും.
കോട്ടയം പുളിയാന്ന് തോന്നുന്നു. കോട്ടയം പുളിയല്ല, എന്നാലും വേണമല്ലോ നമ്മൾ തീയലിനാണേലും വെള്ളം വേണ്ടേ. നിങ്ങൾ വിചാരിക്കും പറ പറ, ഞാനിന്നലെ വീഡിയോ കണ്ടവിടെ മീൻകറിക്കകത്തൊക്കെ അങ്ങ് വെള്ളം കോരി ഒഴിക്കുന്നു. പക്ഷെ നമുക്ക് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ ഇച്ചിരി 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 വെള്ളം ചേർക്കുന്നുണ്ട്. നമുക്ക് ആ അളവ് അളവ് കറക്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മളങ്ങ് എല്ലാവരും വിചാരിക്കും ഓ ഇവരങ്ങ് ഒഴിച്ചുകൊണ്ടിരിക്കുവാന്ന് കേട്ടോ. നമ്മളെന്തായാലും പാകത്തിനായിരിക്കും വെക്കുന്നത് കേട്ടോ. അപ്പം ഉപ്പ് ഉപ്പ് ഒട്ടും ഇട്ടില്ലായിരുന്നു കേട്ടോ. എന്താ മെനഞ്ഞാന്നത്തേതാ കറിക്ക് കടുകിട്ടില്ല, അന്ന് കടുകും ഇട്ടായിരുന്നു. ആരെങ്കിലും കാണുന്നെങ്കിലല്ലേ പറയത്തുള്ളൂ ഇതൊക്കെ. കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പറയും. ഇത് ചുമ്മാ ഉടായിപ്പിലെ കാണല, നമുക്കറിയാലോ, നമുക്കറിയാം ഉടായിപ്പിലെ കാണലൊക്കെ. തിളയ്ക്ക്, എന്നിട്ട് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. സലാഡായിട്ട് എടുക്കാമായിരുന്നല്ലേ? ഇന്നലെയൊക്കെ മോരുകറി ഉണ്ടായിരുന്നു, ഇന്ന് നമുക്ക് സലാഡായിട്ട് നോക്കട്ടെ. തിളച്ചിട്ട് ഉപ്പ് നോക്കാം, അതല്ലേ നല്ലത്, അതല്ലേ ശരി. അടച്ചു വെക്കട്ടെ, തിളക്കട്ടെ. പാത്രം കുറച്ചുണ്ട്, അതങ്ങ് ഞാൻ കഴുകി വെക്കട്ടെ. അപ്പോഴ് നമുക്ക് ഓടി ചെന്ന് എവിടെയെങ്കിലും ഇരിക്കാമല്ലോ, എല്ലാം ഉണ്ടാക്കിയിട്ട്. ഇല്ലയോ സുജാത ചേച്ചിയുടെ വലിയ മോളെയും, വലിയ മോളെ എടുത്തില്ല കേട്ടോ. വലിയ മോളെ ഞാൻ എടുക്കുന്നത് അരിയാട്ടാൻ മാത്രം കേട്ടോ. കൊച്ചുമോളെയാ നമുക്ക്. പിന്നെ ഇടയ്ക്കൊരു മോളുണ്ടല്ലോ, അവളെ തൊട്ടിട്ടേ ഇല്ല. അതെന്ന് വെച്ചാൽ നമ്മളിവിടെ അരി പൊടിക്കത്തില്ല കേട്ടോ, ഞാൻ അരി പൊടിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മാങ്ങ വേണം. രാവിലെ മാങ്ങ അച്ചാറിട്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് രണ്ട് പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അതെന്ത് ചെയ്യാനാ, ഉച്ചയ്ക്ക് ചോറിനാൻ ആരെങ്കിലും പല്ല് വാടകയ്ക്ക് തന്നാൽ മതി കേട്ടോ. എങ്ങനെ കാണിക്കാം. പുളിയുണ്ട്, മധുരമുണ്ട് കേട്ടോ. തിളക്കട്ടെ, നേരത്തേക്ക് ഞാൻ പാത്രമൊക്കെ കഴുകി കേട്ടോ. കനാലൊക്കെ തുറന്ന് വിട്ടത് കൊണ്ട് തിളപ്പിച്ചാർച്ച വെള്ളമൊക്കെ ഇനിയും കുടിക്കാവൂ എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും തിളപ്പിച്ചാർച്ച വെള്ളം. ഞാനിവിടെ ഇപ്പം ഗ്രാമ്പു ഇടുന്നു. ഗ്രാമ്പു ഇട്ട് എനിക്കിഷ്ടം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനെ ഗ്രാമ്പു ഇട്ട വെള്ളം. കറി തിളച്ചു, ഉപ്പ് നോക്കണം. ഇടയ്ക്ക് മഴക്കോള് വരുന്നു, മന്ദാരം.
ഒരു ദിവസം മീനില്ലാതൊക്കെ നമുക്ക് കഴിക്കല്ലേ. ഉപ്പില്ല കേട്ടോ, ഉപ്പിട്ടെങ്കിലും ഉപ്പ് കുറവാണ് നമ്മുടെ കറിക്ക്. ആയി കാണുമല്ലയോ? ഞാൻ പറഞ്ഞില്ലേ ഇനി തൈരും കൂടെ, തൈരുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. ഇന്നാളത്തെ മാങ്ങ അച്ചാറുണ്ട്, രാവിലെ ഇട്ടതും ഉണ്ട് കേട്ടോ. രാവിലെ ഞാൻ ഇട്ടെന്ന് പറഞ്ഞില്ലേ? ആ ഇപ്പോഴുണ്ട് കേട്ടോ, ഇപ്പോഴുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. ഞാൻ കൊണ്ടുപോയി കാണിക്കാം. എല്ലാം വെളുപ്പിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതേ ഇല്ല. അമ്മയുണ്ടെങ്കിൽ പിന്നെ കൂടെ നടന്നോളും. പക്ഷെ അമ്മക്ക് ഇവിടെ അടുക്കള ജോലിയല്ലേ, കുഴപ്പമില്ല. എന്നാലും എന്നെ തിരക്കി വരും. നമുക്കേ ഗ്രില്ലൊക്കെ അടച്ചിട്ട് അങ്ങോട്ട് പോകാം. ഗ്രില്ലടച്ചില്ലെങ്കിലേ വല്ല ചേനയും പാമ്പും കയറിയാൽ എന്തോ ചെയ്യും. ഗ്രില്ലടച്ചിട്ട് അങ്ങോട്ട് എല്ലാം വൃത്തിയാക്കി കേട്ടോ. ഞാൻ അങ്ങോട്ട് കാണിക്കാം. വേണ്ട കൊണ്ടോ മൊത്തം തീ കത്തിച്ചു. അതേ നമ്മൾ തുണി കഴുകുന്ന ഇവിടെ കേട്ടോ, നമ്മുടെ പഴയ പെരയുടെ അടുത്തുള്ള. എന്തുവാ അടിപൊളി എൻ്റെ പൊന്നേ. ഒരറ്റത്തുനിന്ന് അങ്ങ് തീ ഇട്ടാ പോരെ, അങ്ങേ അറ്റത്ത് തീ അതിനെ നിക്കത്തില്ലയോ? ഏ ഒരറ്റത്തെ തീ ഇട്ടാലേ അങ്ങേ അറ്റത്ത് ചെന്ന് നിന്നോളുമല്ലോ. അയ്യോ വൃ ആ വൃത്തിയായല്ലോ. പുറേ കയ്യൊക്കെ വെച്ചാന്നോ തൂക്കുന്നേ? ഓ പുറേ കയ്യൊക്കെ വെച്ചാന്നോ തൂക്കുന്നേ? വലിയ അമ്മൂമ്മമാരുടെ കൂട്ട്. ചിക്കുവേ, എടാ കുട്ടുവേ, ചിക്കുവും കുട്ടുവും കരയുന്നു. ഉച്ചയൂണ് കഴിയുമ്പം പിറ്റേന്നത്തേക്ക് അരിയോ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിടാനുള്ളത് നേരത്തെ കാലത്തേക്ക് ചെയ്തില്ലെങ്കിൽ മറന്നു പോവും കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് ഞാൻ ദേണ്ട അരി ഉഴുന്ന് വെള്ളത്തിലിട്ട് ഒരുമിച്ചാണ് ഞാൻ എപ്പോഴും ഇടുന്നത് കേട്ടോ. കഴുകിയൊക്കെ അങ്ങോട്ട് ഇട്ടു. ഇനിയും കഴുകുക, നമ്മൾ ആട്ടാൻ നേരം ഇനിയും കഴുകും. അപ്പോഴും നമ്മൾ നാളെ ദോശയാണ് കേട്ടോ. നാളെ ദോശയും കടല മതിയോ, ആ എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടാൻ കേട്ടോ.
അപ്പോഴേ ഇല്ലെങ്കിൽ മറന്നു, ഇച്ചിരി നേരത്തെ ഇട്ടില്ലെങ്കിൽ ഞാനങ്ങ് മറന്നു. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ചപ്പാത്തി തിന്ന് വയ്യ കേട്ടോ, അലുത്ത്. എന്നാലും രാത്രി ചപ്പാത്തി ഉണ്ടാക്കണം രണ്ട് മൂന്നെണ്ണം. അപ്പോഴേ എൻ്റെ തേക്കിൻ്റെ പൂ ഇരിക്കുന്നുണ്ട്, എത്ര വർഷമായതാണെന്നറിയാമോ ഞാനിവിടെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. കളറൊക്കെ മങ്ങി തുടങ്ങി, പക്ഷെ അത് നല്ല കളറായിട്ട് തന്നെ ഇരിക്കുന്നു റോസ് കണ്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. പി എ വന്നിട്ട് പോയി കേട്ടോ, വൈകിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോയി. മൊത്തം തൂത്ത് തന്നു കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.